ഈ താന്ന സ്ഥലത്ത് ഏതാണ്ട് ഒരു 10-20 അടിയോളം മൊത്തത്തിൽ ഇത് താന്ന് പോയി, കുഴിഞ്ഞ് താന്ന് പോയിടം കൊണ്ട് ഏതാണ്ട് 33 പിള്ളേരുമായിട്ട് കിംസ് സ്കൂളിലെ ബസ് വന്ന് ആ നിൽക്കുന്ന സമയത്ത് ആ നടുക്കെത്തിയപ്പോഴാണ് ഇതീ മലന്നത് തിരിച്ചങ്ങോട്ടായിരുന്നുവെങ്കിൽ ഈ 33 കുഞ്ഞുങ്ങളെ ഇന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു.
കുഴിഞ്ഞുപോയി അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പണി കഴിഞ്ഞിരുന്നെങ്കിലേ ഇതുവഴി നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി പോകുന്നതാണ്.
ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞെങ്കിൽ ഇതിൻ്റെ പണി പൂർത്തിയായേനെ. ഏതാണ്ട് ടാറിങ് മിഷ്യൻ വരെ കൊണ്ടുവന്ന് ബാക്കിൽ ഇട്ടിട്ടുണ്ട്. ഏതാണ്ട് മണ്ണിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വാനം തോണ്ടി ബില്ലർ അടിയിൽ നിന്നേ ഇട്ടിരുന്നുവെങ്കിൽ ഇത് ഇത്രയും ഒരു ഭീകര സംഭവം ഉണ്ടാകത്തില്ല. നിങ്ങൾക്കെല്ലാവർക്കും കാണാവുന്നതാണ്. ഇപ്പം ദാ ഇവിടെ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തോണ്ടരുത്, ഇന്ന് 10 മണി കഴിഞ്ഞ് ഉദ്യോഗസ്ഥരും എല്ലാവരും വന്നിട്ടേ ഇത് ചെയ്യാവൂ എന്ന് ഇന്നലെ രാത്രി MP 10 മണിക്ക് ഇവിടെ വന്നപ്പം MP-ക്ക് ഉറപ്പ് കൊടുത്ത് അവർ MP പോയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ 10-15 വാഹനവുമായിട്ട് വലിയ വലിയ വാഹനം കൊണ്ടുവന്ന്
ഇതിനടിയിലൊന്നും ഒരു ഇപ്പൊ പറഞ്ഞ അടിയിലൊന്നും ഒരു പില്ലറോ അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് ഭാഗങ്ങളോ ഇല്ല, വെറും മണ്ണിട്ട് നിറക്കുക മാത്രമാണ് ചെയ്തത്.
അത് അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ രാത്രിയുടെ മറവിൽ തന്നെ ഈ മണ്ണെല്ലാം ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം നടന്നത്. ഇത് പെട്ടെന്ന് തന്നെ എല്ലാം മാറ്റി തീർന്നേനായിരുന്നു. ഇത് ഒരുപാട് മണ്ണുള്ളത് കൊണ്ട് മാത്രമാണ് ഈ പണി ഇവിടെ നടക്കാഞ്ഞതും റോഡ് പൊളിഞ്ഞത് കൊണ്ട് മാത്രമാണ് പോവാഞ്ഞത്. അല്ലെങ്കിൽ ഇവർ ഇതിനകത്ത് കോൺക്രീറ്റ് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഇവർ ഇത്.